ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം തുറന്നു പറയാണ് വേദനോട് ജീന മരിച്ചു പോയി എന്നുള്ള കാര്യം. ഇത് കേട്ട് വേദയ്ക്ക് ഭയങ്കര സങ്കടമാവാണ്. നടന്ന സംഭവങ്ങളൊക്കെ പറയുമ്പോൾ താൻ കാരണമാണല്ലോ വേദയ്ക്കല്ല ജീനയ്ക്ക് ഇങ്ങനെ സംഭവിച്ചെന്ന് ആലോചിച്ച് പൊട്ടിക്കറിയാണ്. അപ്പോൾ വിക്രം വേദ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അടുത്ത് വന്നിരുന്ന വേദ വിക്രമിന്റെ ചുമലിലേക്ക് ചാഞ്ഞ് കിടന്നിട്ട് കരയാണ് കേട്ടോ. വേദന കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം രണ്ടുപേരും കൂടെ അവിടെ നിന്ന് മാറാണ് കേട്ടോ. അവിടെ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് ചെന്നിരിക്കുകയാണ്. ഈ സമയത്താണ് അഭിലാഷും കൂട്ടരൊക്കെ കാട്ടിൽ അന്വേഷിച്ച് നടക്കുന്നത്. അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് വേദയും വിക്രമും കൂടെ നിൽക്കുന്നത് കാണാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം ഓടി വന്നിട്ട് വേദന പൊക്കി എഴുന്നേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം വിക്രം കണ്ടിട്ടുണ്ടായിരുന്നു അവരെ. അപ്പോഴേക്കും അയാൾ ദേടാ അവരിവിടെ ഉണ്ടടാന്ന് പറഞ്ഞിട്ട് അഭിലാഷിനെ വിളിക്കുകയാണ്. അപ്പോൾ അഭിലാഷും കൂട്ടരൊക്കെ കൂടി ഓടി വരികയാണ്. വേദയും വിക്രമും കൂടിയിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ പിടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിക്രമും അഭിലാഷും അഭിലാഷിന്റെ ആൾക്കാരൊക്കെ കൂടിയിട്ട് ഭയങ്കര ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാഷുടെ വീട്ടിൽ ജപ്തി ചെയ്യാൻ ആൾക്കാർ വരികയാണ്. അങ്ങനെ ജപ്തി ചെയ്യാൻ വന്നിട്ട് അവരവിടെ നോട്ടീസൊക്കെ ഒട്ടിക്കുകയാണ്. ഇത്രയും കാലം ക്ഷമിച്ചു, ഇനി എന്തായാലും അവധിയൊന്നും തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ഒരു തൂണുമ്മൽ അവർ ജപ്തി നോട്ടീസ് ഒട്ടിച്ച് വെക്കുകയാണ്. ഇത് കണ്ടിട്ട് എല്ലാവരും വീട്ടിലുള്ളവരൊക്കെ ഞെട്ടിത്തെറിക്കുകയാണ്. കമലാമ്മ ആകെ വിഷമിച്ച് പൊട്ടിക്കരയാണ്. അതിനുശേഷം നന്ദിനി പറയുന്നുണ്ട്, ഈ ലോണൊക്കെ ഒറ്റയ്ക്ക് അടിച്ച് വീട്ടാന്ന് പറഞ്ഞൊരു മോനുണ്ടായിരുന്നല്ലോ, എവിടെ പോയി അവൻ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ്. ഇത് കേട്ടിട്ട് മാഷാണെന്നുണ്ടെങ്കിലും പൊട്ടി തെറിക്കുന്നുണ്ട് കേട്ടോ. ഞാനായിട്ട് എടുത്തതല്ലേ, ഞാനായിട്ട് തീർത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കമലാമ്മനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.